Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിത് വായിച്ചു നോക്കാം. നമ്മുടെ ഉള്ള് ശൂന്യമാണെങ്കിൽ ആളിക്കത്താനോ ഉയരങ്ങളിലേക്ക് കുതിക്കാനോ കഴിയില്ല. എന്താണ് സംഭവം നമുക്ക് നോക്കാം. ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തോടനുബന്ധിച്ച് I S R O chairman S സോമനാഥനോട് ഒരാൾ ചോദിക്കുകയാണ്, റോക്കറ്റ് വിക്ഷേപണത്തിനിടെ മഴ പെയ്താൽ എന്ത് സംഭവിക്കും? അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഒന്നും സംഭവിക്കില്ല. കാരണം റോക്കറ്റിനുള്ളിലാണ് തീ കത്തുന്നത്, പുറത്തല്ല. ഉള്ളിൽ കത്തിജ്വലിക്കുന്ന ഒരു വസ്തുവാണ് റോക്കറ്റ്. ഉള്ളിലെ ജ്വലനത്തിലൂടെ ലഭിക്കുന്ന ത്രസ്റ്റാണ് അതിനെ ലക്ഷ്യത്തിലേക്ക് കുതിച്ചുയരാൻ സഹായിക്കുന്നത്. ലക്ഷ്യം നേടാൻ ഭാരം ലഘൂകരിക്കുക അനിവാര്യമാണ്. അതിനായി ഓരോ ഘട്ടത്തിലെയും അവശിഷ്ടങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ അടുത്ത ഘട്ടത്തിലേക്ക് അതിവേഗം കുതിക്കാൻ കഴിയൂ, അഥവാ കൂടുതൽ വെലോസിറ്റി ലഭ്യമാകൂ. ഒടുവിൽ റോക്കറ്റ് വഹിക്കുന്നതെന്താണോ അതും അത് വഹിക്കുന്ന ചെറിയ പേടകവും മാത്രമേ ചന്ദ്രനിലോ ബഹിരാകാശത്തോ ലാൻഡ് ചെയ്യുകയുള്ളൂ. മറ്റുള്ളവയെല്ലാം യാത്രക്കിടെ ഉപേക്ഷിച്ചിരിക്കണം. റോക്കറ്റുകളിൽ ഉപയോഗിക്കുന്ന ടെക്നോളജി നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൻ്റെ ടെക്കിന് സമാനമാണ്. ഉന്നത ലക്ഷ്യങ്ങളിലേക്ക് കുതിക്കുന്ന റോക്കറ്റുകളെ പോലെ ദൈവമെന്ന ഏക ലക്ഷ്യത്തിലേക്ക് കുതിച്ചുയരേണ്ടവരാണ് നാമെല്ലാം. നമ്മുടെ ഉള്ള് ശൂന്യമാണെങ്കിൽ ആളിക്കത്താനോ ഉയരങ്ങളിലേക്ക് കുതിക്കാനോ കഴിയില്ല. ഇനി എന്തെങ്കിലും വസ്തുക്കൾ കൊണ്ട് ഉള്ളു നിറച്ചാലും ദൈവത്തിലെത്തുകയില്ല. മനുഷ്യനെ ദൈവത്തിലെത്തിക്കാൻ ദൈവത്തിനു മാത്രമേ സാധിക്കൂ. ദൈവം മനുഷ്യൻ്റെ ഉള്ള് നിറഞ്ഞ് അവിടുത്തെ സാന്നിധ്യത്താൽ നമ്മെ ജ്വലിപ്പിക്കണം. ദൈവസ്നേഹം കൊണ്ട് ആളിക്കത്തിച്ച് നമ്മിലെ അശുദ്ധിയുടെ അവശിഷ്ടങ്ങളെ കത്തിച്ചു കളയണം. ഒടുവിൽ ദൈവപുത്രനായ ഈശോയോടൊപ്പം നമ്മളും സ്വർഗത്തിൽ സേഫായി ലാൻഡ് ചെയ്യും. ദൈവമക്കളെ ദൈവത്തിലെത്തിക്കാനാണ് ദൈവം മനുഷ്യനായി തീർന്നതും സ്വർഗത്തിൽ നിന്ന് ഭൂമിയിൽ ലാൻഡ് ചെയ്തതും. സഭാപിതാവായ വിശുദ്ധ ക്രിസോസ്റ്റം വെളിപ്പെടുത്തുന്നു, ദൈവം ഭൂമിയിലിറങ്ങിയത് മനുഷ്യനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനാണ്. ദൈവത്തോടൊപ്പം നിത്യം വസിക്കാനും ദൈവസ്നേഹ പാരമ്യത്തിൽ മാലാഖമാർക്കൊപ്പം ആനന്ദിച്ചാർക്കാനും വേണ്ടിയാണിത്. ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്നതുകൊണ്ട് മാത്രം മനുഷ്യർ ദൈവത്തിൻ്റെ മടിയിൽ എത്തപ്പെടുന്നില്ല.
അതിന് ദൈവപുത്രനെ നാം ഹൃദയത്തിൽ സ്വീകരിക്കണം. അവിടത്തേക്ക് നമ്മിൽ സന്തോഷത്തോടെ ജീവിക്കാൻ വിധം നമ്മെ ക്രമീകരിക്കണം. മാത്രമല്ല, നമ്മെ മുഴുവനായും ദൈവത്തിന് നൽകണം. അങ്ങനെയെങ്കിൽ മാത്രമേ അവിടത്തേക്ക് ഹിതകരമാം വിധം നമ്മിൽ പ്രവർത്തിക്കാനും ജ്വലിപ്പിക്കാനും ശുദ്ധീകരിക്കാനും യഥാസമയം സ്വർഗത്തിൽ എത്തിക്കാനും സാധിക്കുകയുള്ളൂ. ദൈവപുത്രൻ നമ്മിൽ വരുന്നത് അതിഥിയായി വന്നു പോകാനല്ല, നമ്മുടെ അവകാശിയും ഉടമസ്ഥനും ആയിട്ടാണ്. നാം അവിടുത്തെ സ്വന്തമാണ്. നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, യേശു ക്രിസ്തു തന്നെ തന്നെ നൽകി വിലയ്ക്ക് വാങ്ങിയവരാണ്. അതിനാൽ വിശുദ്ധ മദർ തെരേസ ഓർമ്മിപ്പിക്കുന്നത് പോലെ ഈ ക്രിസ്മസിനെ ദൈവപുത്രനെ ജനിക്കാൻ സ്നേഹം കൊണ്ട് കമനീയമാക്കിയ ഹൃദയം നാം ഒരുക്കണം. ശേഷം ഈശോ പറഞ്ഞതുപോലെ ചെയ്താൽ മതി. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. അവിടുന്ന് നമ്മിൽ വന്നു പിറന്നാൽ നമ്മുടെ കുടുംബത്തിൽ, സ്ഥാപനത്തിൽ, സമൂഹത്തിൽ വാസം ഉറപ്പിച്ചാൽ പിന്നെ നമുക്ക് ചുറ്റും എന്തൊക്കെ സംഭവിച്ചാലും യാതൊന്നും നമ്മെ സ്വാധീനിക്കില്ല. മഴ നനഞ്ഞാലും റോക്കറ്റിനൊന്നും സംഭവിക്കാത്തതുപോലെ. കാരണം നമുക്കുള്ളിൽ വസിക്കുന്നതും നമ്മെ നയിക്കുന്നതും സംരക്ഷിക്കുന്നതും ഉയർത്തുന്നതും അത്യുന്നതനായ ദൈവമാണ്. അവിടുത്തെ മുൻപിൽ മറ്റെല്ലാം നിഷ്പ്രഭം. അവിടുന്ന് പറയുന്നു, ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. മണ്ണിലെ മനുജനെ വിണ്ണിലെ ദൈവമക്കളാക്കാൻ മണ്ണിലിറങ്ങിയ ദൈവകുമാര, ഈ ക്രിസ്മസിൽ ഞങ്ങളിൽ വന്ന് വസിക്കുകയും ഞങ്ങളെ ദൈവമക്കളുടെ പൂർണ്ണതയിലേക്ക് ഉയർത്തുകയും ചെയ്യണമേ. ആമേൻ. നമ്മളും സ്വർഗത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മിലെ അശുദ്ധിയുടെ അവശിഷ്ടങ്ങളെ കത്തിച്ചു കളയണം. എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറാനും എല്ലാവർക്കും നന്മ ചെയ്ത് ജീവിക്കാനും ആയിട്ട് എല്ലാവരും പരിശ്രമിക്കുക. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.